ഹായ്, ഇതൊരു സ്കിൻ കെയർ വീഡിയോ ആണ്. അതായത് വെറും രണ്ട് items വെച്ചിട്ട് നമുക്ക് സ്കിൻ നല്ല ബ്രൈറ്റ് ആക്കാം, tan remove ചെയ്യാം. നോക്കാം, രണ്ടേ രണ്ട് items മതി നമുക്ക് ഈ സ്കിൻ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ കാപ്പിപ്പൊടി, നമ്മളെല്ലാ വീട്ടിലുള്ള കോഫി പൗഡർ, ഇല്ലാന്നുണ്ടെങ്കിൽ ബ്രൂ കോഫി പൗഡർ ഉണ്ടല്ലോ, നമുക്ക് 2 രൂപയ്ക്കും 5 രൂപയ്ക്കൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതാണ് ഫസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ്. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റോസ് വാട്ടർ, ഇല്ലാന്നുണ്ടെങ്കിൽ അലോവേറ. അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് റോസ് വാട്ടർ ഉപയോഗിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ അലോവേറ. ചിലർക്ക് അലോവേറ കുറച്ച് അലർജി ആയിരിക്കും, അപ്പം അങ്ങനെയുള്ളവർ ഡെഫിനറ്റ്ലി യൂസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് റോസ് വാട്ടർ. അപ്പോൾ ബാ, നമുക്ക് പോയി ഫേസ് പാക്ക് ഉണ്ടാക്കാം. ഞാൻ ദാ ഇത്രയും കോഫി പൗഡറാണ് എടുത്തിരിക്കുന്നത്. എൻ്റെ മുഖത്തിന് എത്ര ആവശ്യം എന്ന രീതിയിലാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളെടുക്കുക. Then ഇതിലേക്ക് നമ്മൾ റോസ് വാട്ടർ, എല്ലാവർക്കും അറിയാം റോസ് വാട്ടർ, ഇത് നമ്മളിതിലേക്ക് ഒഴിക്കുക. അപ്പം എന്താ ഈ ഒരു കൺസിസ്റ്റൻസി വേണം നമുക്ക് വരാൻ. ഒത്തിരി ആയിക്കഴിഞ്ഞാൽ വെള്ളം പോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് മുഖത്തിരിക്കത്തില്ല, ഒലിച്ചു പോവും. ഇതപ്പോൾ തേക്കുന്നതിന് മുമ്പ് നമ്മുടെ ഫേസ് ക്ലിയർ ആയിരിക്കണം. ഫേസ് വാഷ് ഇട്ട് ഒന്ന് ഫേസൊക്കെ കഴുകിയിട്ട് വേണം നമ്മൾ ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, then നമുക്ക് മുഖത്ത് ഇട്ട് കൊടുക്കാം. പേടിക്കണ്ട കേട്ടോ, ഇതിങ്ങനെ വരും. പേടിക്കണ്ട, ഇത് കഴുകിക്കളയുമ്പോൾ ശരിയായിരിക്കും. കണ്ണിലൊന്നും തേക്കരുത്, നമ്മുടെ ഫേസിൽ മാത്രമേ അപ്ലൈ ചെയ്യാവൂ. ഇത് നിങ്ങളൊരു 15 മിനിറ്റ് വെക്കുക, അത്രയും വെച്ചാൽ മതി, അതിൽ കൂടുതൽ വെക്കണ്ട. അതിന് ശേഷം കഴുകിക്കളയാം. ആ ഒരു 15 മിനിറ്റിന് ശേഷം ഞാൻ എൻ്റെ ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്തു. അപ്പം ഒരു ബ്രൈറ്റ്നെസ് ഒക്കെ നിങ്ങൾക്ക് തോന്നുന്നില്ലേ? എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം എന്താ ഫേസിൽ നല്ല ബ്രൈറ്റ്നെസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഹോസ്റ്റലിൽ നിന്ന സമയത്ത് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തൊരു ഫേസ് പാക്കാണ്. നല്ല നല്ല ബെസ്റ്റ് റിസൾട്ടാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.